വയനാട് വടുവൻചാൽ കടൽമാടിൽ പുലിയുടെ ആക്രമണം. വേണാട്ടിൽ ബൈജുവിന്റെ നായയാണ് പുലി കൊന്നത്. വനപാലകരെത്തി പുലിയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പുലിയെ പിടികൂടണം എന്നാവശ്യപ്പെട്ട് കടൽമാട് റെസിഡൻസ് അസോസിയേഷൻ വനം വകുപ്പിന് നിവേദനം നൽകി. സുർജിത്ത് അയ്യപ്പത്ത് ഉണ്ട് വിവരങ്ങൾ നൽകാൻ വയനാട്ടിൽ നിന്നും. സുർജിത്ത്, ഈ പുലിയുടെ സാന്നിധ്യം പിന്നെ വനംവകുപ്പ് സ്ഥിരീകരിച്ചോ? ഈ നായയെ കൊന്നത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടോ? മറ്റു വിവരങ്ങൾ എന്താണ്?
GK രണ്ടിടങ്ങളിലാണ് പുലിയുടെ ആക്രമണം ഉണ്ടായത്. ഒന്ന് വയനാട് വടുവഞ്ചാലിലാണ്, മറ്റൊന്ന് മുഴുക്കലാടി ജോയ് എന്ന് പറയുന്ന ആളുടെ വളർത്തുനായയും ആക്രമിച്ചിട്ടുണ്ട്. വടുവഞ്ചാൽ കടൽമാടിൽ വേണാട്ടിൽ ബൈജുവിന്റെ നായയെയാണ് ഇന്ന് പുലർച്ചെ ആക്രമിച്ചത്. ജോയിയുടെ നായയെ ഇന്നലെ രാത്രിയാണ് ആക്രമിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഈ ബൈജുവിന്റെ വീടിന് സമീപത്ത് കെട്ടിയിരുന്ന നായയുടെ ശരീരം പകുതി ഭക്ഷിച്ച നിലയിലാണ്. വനപാലകർ സ്ഥലത്തെത്തി കാൽപ്പാടുകൾ പരിശോധിച്ചു. ഇത് പുലി എന്ന സ്ഥിരീകരണമാണുള്ളത്. ഈ പുലിയെ കൂട് വെച്ച് പിടികൂടണം എന്നുൾപ്പെടെയുള്ള ആവശ്യമാണ് ഉന്നയിക്കുന്നത്. നേരത്തെ ചീരാൽ പരിസര പ്രദേശങ്ങളിലെല്ലാം തന്നെ പുലിയുടെ ഭീതി നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. എന്തായാലും ഇതിനെ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്ന ഒരു അവസ്ഥ തുടർച്ചയായി മാറുന്ന ഒരു സ്ഥിതിയുണ്ട്. എന്തായാലും ഇതിൽ കൃത്യമായ രീതിയിൽ നടപടി വനംവകുപ്പിന്റെ ഭാഗത്ത് ഉണ്ടാകണമെന്നുള്ള ആവശ്യമാണ് ഉയരുന്നത്.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത് വയനാട്ടിൽ നിന്ന്.